രണ്ടാം പിണറായി സർക്കാരിന്റെ മൂന്നാം പ്രോഗ്രസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി പ്രകാശനം ചെയ്തു. കേന്ദ്രം സാമ്പത്തികമായി സർക്കാരിനെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചു. അതിനെല്ലാം അതിജീവിച്ചാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ മൂന്നാം പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുന്നത്. സമഗ്ര വിവരങ്ങൾ നിർബൻ ചക്രവർത്തി തിരുവനന്തപുരത്ത് നിന്ന് നൽകും. നിർബൻ.
സർക്കാരിന്റെ 3 വർഷത്തെ, പ്രത്യേകിച്ച് അവസാനത്തെ ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾ സമഗ്രമായി വിലയിരുത്തുന്നതാണ് പ്രോഗ്രസ് റിപ്പോർട്ട് എന്ന് പറയാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ സെക്രട്ടേറിയറ്റ് വളപ്പിൽ മറ്റ് മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം ചെയ്തു. പ്രോഗ്രസ് റിപ്പോർട്ട് വളരെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയാണ് പ്രകാശനം ചെയ്യുന്നത് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എല്ലാ വകുപ്പുകൾ സംബന്ധിച്ച വിശദമായ പഠനം, ഇനി എത്ര ശതമാനം വർക്കാണ് ഇനി ബാക്കിയുള്ളതെന്ന് സംബന്ധിച്ച പരിശോധനയും പ്രോഗ്രസ് റിപ്പോർട്ടിലുണ്ട്. ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഘട്ടത്തിൽ കഴിഞ്ഞ 3 വർഷവും നേരിട്ടത് ഒന്നാം ഘട്ടത്തിൽ വലിയ തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളായിരുന്നു എങ്കിൽ ഈ ഘട്ടത്തിൽ വലിയ തരത്തിൽ സാമ്പത്തികമായി കേന്ദ്ര സർക്കാരിൽ നിന്ന് പ്രകൃതി ദുരന്തങ്ങളെക്കാൾ വലിയ തരത്തിലുള്ള പ്രതിസന്ധിയാണ് കേന്ദ്ര സർക്കാർ വരുത്തിവെച്ചത് എന്ന് മുഖ്യമന്ത്രി ഈ പ്രകാശന ചടങ്ങിൽ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയും ചെയ്തു.
ഓരോ ഘട്ടത്തിലും എങ്ങനെയെല്ലാം തടസ്സങ്ങൾ സൃഷ്ടിക്കാനാകും, ഇതാണ് നമുക്ക് ഉണ്ടായ, നമ്മെ സഹായിക്കാൻ ബാധ്യതപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നുണ്ടായ അനുഭവം. അത് മറ്റൊരു സംസ്ഥാനത്തിനും ഇതേ രീതിയിൽ ഇത്രമാത്രം ക്രൂരമായ രീതിയിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഒരു ഘട്ടത്തിൽ നമുക്ക് രാജ്യത്തെ അത്യുന്നത കോടതിയെ സമീപിക്കേണ്ടി വന്നത്. ആ അത്യുന്നത കോടതി പോലും നമ്മുടെ വാദഗതി അംഗീകരിക്കുന്നത് കാണാൻ നമുക്ക് സാധിച്ചു. 2016 മുതൽ പ്രകൃതി ദുരന്തങ്ങളാണ് നേരിടേണ്ടി വന്നതെങ്കിൽ അതിനേക്കാളും കടുത്ത രീതിയിൽ നാടിനെ പുറകോട്ടടിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്കനുഭവിക്കേണ്ടി വന്നത്.
സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ ഓരോന്നോരോന്നായി എണ്ണി എണ്ണി പറയുന്നതാണ് പ്രോഗ്രസ് റിപ്പോർട്ട്.